കന്നി ഇരുപത് പെരുന്നാൾ, കോതമംഗലം ബാവയുടെ ഓർമ്മ പെരുന്നാൾ. കോതമംഗലംകാരുടെ സ്വകാര്യ അഹങ്കാരം എന്ന് തന്നെ പറയാം. ജാതി ഭേദമന്യേ എല്ലാ ആളുകളും പങ്കെടുക്കുന്ന ഒരു പെരുന്നാളാണ് കോതമംഗലം പള്ളി പെരുന്നാൾ. അപ്പോൾ ഞങ്ങൾ ഇന്ന് കോതമംഗലം പള്ളി പെരുന്നാളിന് പോവുകയാണ്. അതിൻ്റെ കുറച്ച് വീഡിയോയും അതിൻ്റെ ദൃശ്യങ്ങളുമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. പെരുന്നാളിന് പോകാനൊക്കെ ആഗ്രഹിക്കുന്നവർ ധാരാളം ആളുകളുണ്ട്. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ല എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് കുറച്ച് നൊസ്റ്റാൾജിയ തരും. നിങ്ങൾക്ക് ആ പോയതിൻ്റെ ഓർമ്മകളൊക്കെ അയവിറക്കാൻ കഴിയും. ഏകദേശം ആറു മണിയോടുകൂടി ഞങ്ങൾ പള്ളിയിലെത്തി. അങ്ങിങ്ങായിട്ട് ചെറിയ മഴത്തുള്ളികൾക്ക് വീണു തുടങ്ങിയപ്പോൾ തന്നെ കച്ചവടക്കാർ സാധനങ്ങളൊക്കെ എടുത്തു വയ്ക്കാൻ തുടങ്ങി. പക്ഷേ എന്തുകൊണ്ടോ തന്നെ ആ മഴ എവിടേക്കോ മാഞ്ഞു. ഞങ്ങൾ തിരിയൊക്കെ വാങ്ങിച്ച് വിശുദ്ധൻ്റെ ഖബറിലേക്ക് നടന്നു. എല്ലാ വർഷത്തെ പോലെയും നല്ല തിരക്ക് തന്നെയാണ് ഇവിടെ അനുഭവപ്പെട്ടത്. ഞങ്ങൾ വന്ന സമയത്ത് ആളുകൾ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറച്ച് സമയത്തിന് ശേഷം നല്ല തിരക്കാവുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ തിരി കത്തിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നപ്പോൾ നല്ല തിരക്കുണ്ട്. ജാതിഭേദമന്യേ എല്ലാവരും അവരുടെ പ്രാർത്ഥനകൾക്കായി ഇവിടെ തിരി കത്തിച്ച് വിശുദ്ധൻ്റെ മുന്നിൽ കൈകൂപ്പുകയാണ്. പള്ളിയകത്തേക്കുള്ള നീണ്ട ക്യൂ ആണ് നമ്മളിവിടെ കാണുന്നത്. വിശുദ്ധൻ്റെ ഖബർ മുത്തുന്നതിന് വേണ്ടിയാണ് ആളുകൾ വളരെ ക്ഷമയോടെ ഈ ക്യൂവിൽ നിൽക്കുന്നത്. ഞങ്ങളും ഈ ക്യൂവിലേക്ക് പോയി പള്ളിയുടെ അകത്തേക്ക് നമ്മുടെ പ്രാർത്ഥനകൾക്കായി കയറുകയാണ്.
ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ ബാവയുടെ അനുഗ്രഹം പ്രാപിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നൊരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ധാരാളം ഭക്തജനങ്ങൾ വിശുദ്ധൻ്റെ കബറിടത്തിൽ മുത്തുവാനായി എത്തിക്കൊണ്ടിരിക്കുന്നു.
മോർ ബസേലിയോസ് ആബൂൻ കാദീശോ ലികബ്റുക് റോദേനാൻ മേത്തുൽ ഹൂസോയാൻ ദുഃഖ്റോനോക് ആബൂൻ നെഹ്വെൽ ബുർകോസാൻ വസ്ലുസോ തെഹ്വേ ശൂറൊൽ നഫ്സോസാൻ. കോതമംഗലം കബറിങ്കൽ തേജസേറും കബറിങ്കൽ വാഴുമൊരൽ ദോബാവയെ കാൺമാൻ അടിയാർ യാത്രികരെത്തുന്നു, സ്തുതിഗീതങ്ങൾ പാടിയെത്തുന്നു. കോതമംഗലം കബറിങ്കൽ തേജസേറും കബറിങ്കൽ വാഴുമൊരൽ ദോബാവയെ കാൺമാൻ അടിയാർ യാത്രികരെത്തുന്നു, സ്തുതിഗീതങ്ങൾ പാടിയെത്തുന്നു. ആബൂൻ മോർ ബസേലിയോസ് എൽദോ ബാവ പരിശുദ്ധ നിൻ തിരുകബറു വണങ്ങിടാൻ കൃപാകടാക്ഷം ചൊരിയണമേ. ആബൂൻ മോർ ബസേലിയോസ് എൽദോ ബാവ പരിശുദ്ധ നിൻ തിരുകബറു വണങ്ങിടാൻ കൃപാകടാക്ഷം ചൊരിയണമേ. മോർ ബസേലിയോസ് ആബൂൻ കാദീശോ
അപ്പോൾ ഞങ്ങളെല്ലാവരും പ്രാർത്ഥന കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പള്ളിയുടെ ഇരുവശങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം ഡെക്കറേറ്റ് ചെയ്ത് വളരെ ഭംഗിയായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ പെരുന്നാളിന് പ്രദക്ഷിണത്തിന് ഉപയോഗിച്ചിരുന്ന കുരിശുകൾ അവിടെ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. തൊട്ടടുത്ത് തന്നെ കുർബാനപ്പണം എഴുതുന്നതിനുള്ള കൗണ്ടറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വഴിപാടുകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ഏത് ജാതിയിലുള്ളതോ ഏത് വിശ്വാസത്തിലുള്ള ആളുകളായിക്കോട്ടെ ആ രീതിയിൽ വഴിപാടുകൾ നൽകുന്നതിനായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും കൗണ്ടറിൽ നൽകിയിട്ടുണ്ട്.
പള്ളിയുടെ മുഖവാരങ്ങളും പരിസരങ്ങളും തന്നെ എൽ ഇ ഡി ലൈറ്റിൽ നിറഞ്ഞിരിക്കുകയാണ്. നല്ല ദീപപ്രഭയിൽ തെളിഞ്ഞു നിൽക്കുന്ന പള്ളിയും പരിസരവും നല്ല ഭംഗി തന്നെയാണ്. കൗണ്ടറുകളിൽ വെളിച്ചെണ്ണ, വെള്ളി രൂപങ്ങൾ എല്ലാം സമർപ്പിക്കുന്നതിന് വേണ്ടി വഴിപാടായിട്ട് വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനകൾ അവിടെ എഴുതി കൊടുക്കുന്ന എല്ലാ സൗകര്യങ്ങളും കൗണ്ടറുകളിലുണ്ട്. കുട്ടികളുടെ ബാൻഡ് മേളത്തിനുള്ള തയ്യാറെടുപ്പാണ് അവിടെ നടക്കുന്നത്. അപ്പം ഞങ്ങൾ പടിഞ്ഞാറേ ഭാഗത്തേക്ക് പോവുകയാണ്. അവിടെ എല്ലാ വിശ്വാസികൾക്കും വന്നു ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കുമുള്ള വഴിപാട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം നമ്മൾ കൗണ്ടറിലേക്കൊന്ന് പോവുകയാണ്. നേർച്ച സദ്യ കൊടുക്കുന്ന ആ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇരുവശങ്ങളിലും നല്ല തിരക്കാണ്. എല്ലാ രീതിയിലുള്ള കച്ചവടക്കാരാൽ നിറഞ്ഞിരിക്കുകയാണ്. മഴ വന്നപ്പോൾ ചെറിയ ആശങ്കകൾ ഉണ്ടായിരുന്നെങ്കിലും വീണ്ടും ആളുകൾ വളരെയധികം സജീവമായി. കാരണം എടുത്തു വെച്ച എല്ലാ സാധനങ്ങളും തന്നെ വീണ്ടും പുറത്തേക്ക് വെച്ചു. കച്ചവടം പൊടി പൊടിക്കുകയാണ് അവിടെ. അപ്പോൾ വളരെ നീണ്ട ക്യൂ ആയിരുന്നു ഭക്ഷണം മേടിക്കാനായിട്ട്. പപ്പയും അമ്മച്ചിയൊക്കെ ഭക്ഷണം മേടിച്ചു. ഞങ്ങൾ അതിന് തൊട്ട് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ക്യാമറയൊക്കെ പിടിച്ചേക്കണ കാരണം കൊണ്ട് ആദ്യമേ തന്നെ ചോറ് വാങ്ങിച്ച് മുന്നോട്ട് പോന്നു. അപ്പോൾ എല്ലാവർക്കും സമൃദ്ധിയായിട്ട് അവിടെ ചോറും കറികളൊക്കെ കൊടുക്കുന്നുണ്ട്. ധാരാളം ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സമൃദ്ധിയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് പെരുന്നാളൊക്കെ കൂടി വരാനുള്ള സൗകര്യമാണ് പള്ളിയിൽ നിന്നും ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നേർച്ച സദ്യയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കച്ചവട സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. അവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാർണിവൽ നടക്കുന്ന പോലെയാണ്. എല്ലാവർക്കും എന്താ ഉത്സവം എന്ന് തന്നെ പറയാം. ആ രീതിയിലാണ് ഒരു ദേശത്തിൻ്റെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എല്ലാ രീതിയിലുള്ള കച്ചവട സാധനങ്ങളുണ്ട്. ഗ്ലാസ് മുതൽ ചെരുപ്പ് മുതൽ ഡ്രസ്സ് മുതൽ എല്ലാം, അതുപോലെ തന്നെ പൂച്ചെടികൾ തൊട്ട് എല്ലാം തന്നെയുണ്ട്. അപ്പോൾ ഞങ്ങളിതെല്ലാം കണ്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വിലയിലുള്ള ഐറ്റങ്ങളാണെങ്കിൽ മാത്രം വാങ്ങിക്കാനായിട്ട്. പക്ഷേ ഇതൊക്കെ ഒന്ന് കണ്ടു നടക്കുന്നത് തന്നെ ഒരു വളരെ രസകരമായ കാര്യമാണ്. പിള്ളേരൊന്നും അധികം ബഹളങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. സാധനങ്ങൾ കണ്ടപ്പോൾ വാങ്ങിച്ചു തരാനൊന്നും പറഞ്ഞ് ബഹളങ്ങളൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ടും ഞങ്ങൾക്ക് നടക്കാൻ വളരെ സന്തോഷമായിരുന്നു ഇതിനകത്തൂടെ. അപ്പോൾ ഏകദേശം എല്ലാ ഐറ്റങ്ങളും തന്നെ ഇവിടെ ഉണ്ട്. ഞങ്ങളതെല്ലാം സെലക്ട് ചെയ്യാനുള്ളതൊക്കെ നോക്കി. പിന്നെ ധാരാളം പാത്രങ്ങളൊക്കെ ഇവിടെ കണ്ടു. അപ്പോൾ അതുപോലെ തന്നെ കരിപ്പെട്ടി ശർക്കര അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടുതലും കിഴക്കൻ മേഖലയിൽ നിന്ന് വരുന്ന സാധനങ്ങളൊക്കെ നമ്മളിവിടെ കണ്ടിരുന്നു. അതൊക്കെ എനിക്ക് തോന്നുന്നു ഈ പള്ളിപ്പെരുന്നാളിനനുബന്ധിച്ച് വരുന്ന കുറേ ഐറ്റങ്ങളാണെന്ന് തോന്നുന്നു. പിന്നെ പഴയ കാലത്തെ മിഠായികൾ എല്ലാം തന്നെ, അതൊന്നും ഇപ്പോൾ ഇവിടുത്തെ തലമുറയ്ക്ക് കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പള്ളിപ്പെരുന്നാളുകളിലും അല്ലെങ്കിൽ ഉത്സവങ്ങളിലൊക്കെ ചെന്നാൽ മാത്രമാണ് കാണാൻ പറ്റുള്ളൂ.
അടുത്തത് ഈ കൗണ്ടർ എന്ന് പറയുന്നത് ഏതെടുത്താലും ഇരുപത് രൂപ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതായത് പഴയ കാലത്തെ മിഠായികളാണ്. അതായത് എനിക്ക് തോന്നുന്നു പഴയ കാലത്ത് അഞ്ച് പൈസയ്ക്കും പത്ത് പൈസയ്ക്കൊക്കെ കിട്ടിയിരുന്ന പല ടൈപ്പ് മിഠായികളുണ്ട്. എന്നു പറഞ്ഞാൽ വെയിറ്റ് എടുക്കുന്ന കട്ടി പോലെ ഇരിക്കുന്നത്, അതുപോലെ തന്നെ പല മൃഗങ്ങളുടെ ഷേപ്പുള്ളത്, ഓറഞ്ച് ആപ്പിൾ പോലുള്ള ഷേപ്പുള്ളത്, പല ശിഖരങ്ങളിൽ പിടിപ്പിച്ചിരിക്കുന്ന ടൈപ്പുള്ള മിഠായികൾ, അതുപോലെ തന്നെ സിഗരറ്റ് പോലെ ഇരിക്കുന്ന മിഠായി. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഉത്സവങ്ങൾ അതുപോലെ പെരുന്നാളിനോടനുബന്ധിച്ച് വരുന്ന ഒരു അട്രാക്ഷനാണ്. അപ്പോൾ അടുത്ത നമ്മൾ പോയിരിക്കുന്നത് ഫുഡ് ഐറ്റമുകളാണ്. അതായത് പെരുന്നാൾ പലഹാരങ്ങൾ അല്ലെങ്കിൽ ഉത്സവത്തിന് വരുന്ന പലഹാരങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ ഒരു നൊസ്റ്റാൾജിയ എന്ന് തന്നെ പറയാം. കാരണം മലബാർ മിഠായി, അതുപോലെ തന്നെ പല ടൈപ്പുള്ള കപ്പലണ്ടികൾ, അതുപോലെ തന്നെ മധുര പലഹാരങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു ഷോപ്പുകളിലേക്കാണ് നമ്മൾ വന്നേക്കുന്നത്. ഇതാണ് ഒരു എന്ത് പെരുന്നാൾ കൂടിയാലും ഉത്സവം കൂടിയാലും ഹൈലൈറ്റ് എന്ന് പറയുന്ന ഒരു ഐ ഭാഗമാണിത്. അപ്പോൾ നമ്മളിവിടെ വന്ന് ചോദിച്ചു കഴിയുമ്പോൾ മലബാർ മിഠായിയൊക്കെ പഴയതുപോലെയല്ല, ഒരു പാക്കറ്റിന് നൂറ് രൂപയൊക്കെയാണ് വില. കാരണം അതിൻ്റെ റോ മെറ്റീരിയൽ ഇപ്പോൾ കപ്പയൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ കിലോയ്ക്ക് അമ്പത് രൂപ വിലയായി. അപ്പോൾ അവർ പറയുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഐറ്റങ്ങൾക്കും പൊതുവേ തന്നെ വില കൂടുതലാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഹലുവ നമുക്ക് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് പല റേഞ്ചിലുള്ള ഹലുവകളുണ്ട്. അപ്പം ഞങ്ങൾ അതിൽ നിന്നൊരു റെഡ് ഹലുവയുടെ പീസ് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആളുകൾ ധാരാളം ഹലുവകളൊക്കെ മേടിക്കുന്നുണ്ട്. അരിയുടെ ഹലുവയുണ്ട്, അതുപോലെ തന്നെ ശർക്കരയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പല ഐറ്റങ്ങളും നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ തെരുവോരങ്ങളിലേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം കൊച്ചു കൊച്ചു കച്ചവടക്കാരെ കാണാം. ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു ഉപജീവന മാർഗമാണ് ഈ പെരുന്നാൾ ഉത്സവം എന്നൊക്കെ പറയുന്നത്. എല്ലാവരുടെയും ഒരു കൂട്ടായ്മ കൂടിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പെരുന്നാളാഘോഷം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിരുന്നു. അപ്പോൾ ഈ പെരുന്നാളിന് അല്ലെങ്കിൽ ഉത്സവത്തിനൊക്കെ പോയിരിക്കുന്ന ഓർമ്മകളൊക്കെ അയവിറക്കാനായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ സമയം വൈകുന്തോറും തിരക്ക് വളരെയധികം കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ധാരാളം ആളുകൾ രാത്രി കാലങ്ങളിൽ ഈ ആഘോഷത്തിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പതുക്കെ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇതുപോലുള്ള പെരുന്നാളും അതുപോലുള്ള ഉത്സവങ്ങളൊക്കെ കൂടിയ ആളുകൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കാലങ്ങളൊക്കെ ഓർക്കാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള പുതിയ വീഡിയോകൾക്കായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.